ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തൈര് കൊണ്ട് വളരെ പെട്ടെന്ന് ചോറൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറി ഉണ്ടാക്കിയാലോ. നമ്മുടെ വീട്ടിൽ കൂട്ടാനൊന്നും വെക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് തൈരുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തട്ടിക്കൂട്ട് കറിയാണിത്. തട്ടിക്കൂട്ട് കറിയാണെങ്കിലും ടേസ്റ്റ് അപാരം കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ അതില്ല, പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന തൈരാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് പുളിയൊക്കെയുള്ള കട്ട തൈര് എടുക്കാനായിട്ട് നോക്കണേ. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു 3-4 ചുമന്നുള്ളി, പിന്നെ ഒരു ചെറിയ തക്കാളിയുടെ പകുതി, ഒരു ചെറിയ പച്ചമുളക്, അത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പൊടികളായിട്ട് നമ്മളിവിടെ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവാപ്പൊടി, 1/2 സ്പൂണ് മുളക് പൊടി, ഒരു നുള്ളു കായം, പിന്നെ കടുക് വറുക്കുമ്പോൾ ചേർക്കാനായിട്ട് 2 ചുമന്ന മുളകും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു ചട്ടി എടുത്തിട്ട് ഈ തൈര് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കട്ടയൊന്നുമില്ല, ഒന്ന് ഉടച്ചെടുക്കാമേ. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. നമുക്ക് ക്രീമി ആയിട്ടുള്ളത് ഈ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പം മാത്രമേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ തൈരൊക്കെ ഉടച്ച് മാറ്റി വെച്ചു. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാമേ. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേ ഞാൻ ചതച്ചെടുത്ത നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് വഴറ്റുന്നുണ്ട്. ഒരുപാട് മൂക്കൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. തീ കുറച്ച് വെച്ച് വേണം നമ്മളിതൊക്കെ വഴറ്റാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അടിക്കൊക്കെ പിടിക്കും കേട്ടോ. അങ്ങനെ ചുമന്നുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പം പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈരിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും ചുമന്ന മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വഴറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. പൊടികൾ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ കരിവേപ്പില ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ കരിവേപ്പിലയൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറ്റിയിട്ട് 5 മിനിറ്റ് നമ്മളിത് തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് തൈരിൽ ചേർക്കാവൂ, ചൂടോടെ ചേർക്കാനേ പാടില്ല കേട്ടോ. അങ്ങനെ 5 മിനിറ്റൊക്കെ കഴിഞ്ഞു, നന്നായിട്ട് തണുത്തു. അപ്പോഴത്തേക്ക് ഞാൻ തൈരിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ തൈര് തട്ടിക്കൂട്ടൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തട്ടിക്കൂട്ടൽ കറിയാണെങ്കിലും ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.